കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് സേനാപതി വേണു, അങ്ങേക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല അല്ല അല്ല, അത്
സർക്കാർ ഈ കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ നോട്ടീസുകളൊക്കെ കൊടുക്കുന്നതെന്നാണ് ഇടതുപക്ഷ പ്രതിനിധി പറഞ്ഞു വെക്കുന്നത്.
അല്ല, കർഷകരെ സഹായിക്കാനാണെങ്കിൽ നീലിമ പിന്നെ ഒരു നോട്ടീസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
നിങ്ങളുടെ അപ്പീൽ സ്വീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഗവൺമെന്റ് ഇത് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ നിയമത്തെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നുള്ളതിന്റെ ഒരു എന്താ പറഞ്ഞ സവിശേഷമായ ഒരു കാര്യം നമ്മളിവിടെ കാണുകയാണ്. അതായത് ഒന്ന്, 1986-ലെ പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ടിന്റെ സെക്ഷൻ 5 പ്രകാരം 9 ഇനം മരങ്ങൾ അത് വെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. 1974-ലെ the Kerala restriction of cutting and destruction of valuable trees എന്ന് പറയുന്ന അതിനകത്തും ഈ 5, അതിന്റെ 5-ലും ഈ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ എന്താണ്, 2005-ൽ കൊണ്ടുവന്ന ഒരു നിയമം, ആ നിയമം മറ്റൊന്നുമല്ല, the Kerala promotion of എന്താ പറയുക tree growth in non forest areas എന്ന് പറയുന്ന, അതായത് വനമല്ലാത്ത പ്രദേശങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് കൃഷിക്കാർക്ക് വെട്ടിയെടുക്കുക എന്നുള്ളൊരു നിയമം 2005-ൽ കൊണ്ടുവന്നു. പക്ഷെ ആ നിയമത്തിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, സ്വാഭാവികമായിട്ട് അവരുടെ പറമ്പിൽ വളർന്നു നിൽക്കുന്ന റോയൽ ട്രീസ് നാലെണ്ണം, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, തേക്ക്, ഈട്ടി, ചന്ദനമര, എബനി. ഈ മരങ്ങൾ വെട്ടാൻ അതിൽ പോലും അനുമതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം 2005-ൽ ഈ നിയമം വന്നതിന് ശേഷം 2005-ന് ശേഷം നട്ടു വളർത്തിയിരിക്കുന്ന മരങ്ങളാണ് വെട്ടിമുറിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അതിനു മുമ്പേ ഓൾറെഡി ഈ സ്ഥലങ്ങളിലുള്ള മരങ്ങൾ വെട്ടാനായിട്ട് പറ്റില്ല എന്ന് ആ നിയമത്തിൽ തന്നെ പറയുന്നതാണ്. അപ്പോ വളരെ കൃത്യമായിട്ട് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം അഡ്വക്കേറ്റ് ജോസഫ് മാത്യു സാർ പറയും, പട്ടയം കൊടുക്കുമ്പോൾ അസൈൻമെന്റ് 1960-ലെ 64-ലെ അസൈൻമെന്റിൽ പട്ടയം ഒരാൾക്ക് പതിച്ചു കൊടുക്കുമ്പോൾ ഈ രാജകീയ മരങ്ങൾ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പട്ടയത്തിന്റെ പുറത്തത് എഴുതും. അവിടെ തേക്ക് ഇത്ര നിൽക്കുന്നു, ഈട്ടി ഇത്ര നിൽക്കുന്നു, എബനി ഇത്ര നിൽക്കുന്നു, ഇല്ലെങ്കിൽ റോസ്വുഡ് ചന്ദനം എത്ര നിൽക്കുന്നു, സോറി വീട്ടിമരം എത്ര നിൽക്കുന്നു, ചന്ദനമരം എത്ര നിൽക്കുന്നു എന്നുള്ള അതിന്റെ പട്ടയത്തിന്റെ പുറത്ത് എഴുതിയിരിക്കും സ്വാഭാവികമായിട്ടും.
അതെ.
അപ്പോ ഇത് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. 2005-ന് ശേഷം നട്ടുപിടിപ്പിച്ച മരങ്ങളല്ല ഇത്, സ്വാഭാവികമായിട്ടും പ്രകൃതിയിൽ വളർന്ന മരങ്ങളാണ്. ഇത് വെട്ടാനായിട്ട് നിലവിലെ ഒരു നിയമവും നമ്മുടെ നാട്ടിൽ അനുവദിക്കുന്നില്ല. അപ്പൊ നിയമത്തിന് വിരുദ്ധമായി, കാരണം ഇതെല്ലാം പാർലമെന്റും നിയമസഭകളും പാസ്സാക്കിയ നിയമത്തിന് ഘടകവിരുദ്ധമായിട്ടൊരു നിയമം ഇവിടെ എഴുതി ഉണ്ടാക്കുക. അങ്ങ് മുമ്പ് സൂചിപ്പിച്ച പോലെ റവന്യൂ സെക്രട്ടറി ജയതിലകും അതുപോലെ തന്നെ ആ ജയതിലക് ഇറക്കിയ ഉത്തരവ് കളക്ടർ അദീല അബ്ദുള്ളയ്ക്ക് കൊടുക്കുന്നു. ഇനി ആ ഉത്തരവിന്റെ അകത്തൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നടപ്പാക്കാൻ വിമുഖത കാണിക്കുന്ന ഫോറസ്റ്റ് റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കും, പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള എന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു നിയമത്തിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ ആക്ട് ഇറ്റ്സെൽഫ് is voidable, അത് നിയമവിരുദ്ധമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആ നിയമവിരുദ്ധമായ ആക്ടിന്റെ മറവില് ഈ സാധാരണ കൃഷിക്കാരൻ അവന്റെ പട്ടയ സ്ഥലത്ത് നിന്ന് നട്ടുപിടിപ്പിച്ച മരങ്ങൾ വെട്ടിമാറ്റാം എന്നുള്ള നിയമത്തിന്റെ മറവിൽ അവർ നട്ടുപിടിപ്പിക്കാതെ 500, 600 അല്ലെ 400 വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ ഈ സാധുക്കൾക്ക് ഇതിന്റെ തുച്ഛമായ വില കൊടുത്ത് ഈ കാട്ടുകള്ളന്മാർ ഇത് വെട്ടി. ഇത് വെട്ടിയതിന് ശേഷം ഈ നിയമം തന്നെ അപ്പാടെ, അല്ലെങ്കിൽ വന്നിരിക്കുന്ന ഈ ബിൽ, ഈ ഉത്തരവ് തന്നെ അപ്പാടെ ഇല്ലാതായി. അപ്പാടെ ഇല്ലാതായി കഴിഞ്ഞപ്പോ എന്താണ് ഇത്? പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ട് പ്രകാരമോ ട്രീ ഗ്രോത്ത് പ്രൊമോഷൻ ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ നിലവിലുള്ള വനനിയമ പ്രകാരമോ ഇത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം ആരുടെ തലയിലേക്ക് വന്നിരിക്കുന്നു? ഈ പാവപ്പെട്ട കൃഷിക്കാരുടെ തലയിലേക്ക് വന്നിരിക്കുന്നു.
അതെ
അപ്പോ ഈ കുറ്റകൃത്യത്തിന് ഇവിടെ ബഹുമാന്യനായ ശ്രീപത്മനാഭൻ സാർ പറഞ്ഞ പോലെ, ഒന്ന്, ഈ ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥന്മാര്, അവരാണ് അതിൻ്റെ അകത്തെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള.
അതെ അതെ
ഈ നിർദോഷികളായ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഉത്തരവുമായി, ഇല്ലെങ്കിൽ ഈ ഉത്തരവ് പാസ്സാക്കി കൊടുത്ത കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യം സമാധാനം പറയട്ടെ, അതിനുശേഷം ഈ പാവങ്ങൾക്ക് നോട്ടീസ് അയക്കട്ടെ. അപ്പോ ഗവൺമെന്റിന് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിയന്തരമായിട്ട് ഈ നോട്ടീസ് പിൻവലിക്കുക. ഈ സാധുക്കൾ ഇവരാരും ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യമല്ല. ഇവര് എന്താ പറഞ്ഞ, അവരവരുടെ കൃഷിഭൂമിയിലെ നട്ടുവളർത്തി കൃഷിഭൂമിയിലെ മരങ്ങൾ വെട്ടാം എന്നുള്ള ഉത്തരവ്, ആ ഉത്തരവിന്റെ കോപ്പി അവരെ കാണിച്ചുകൊണ്ടാണ് അവരിൽ നിന്ന് ഈ മരം മേടിച്ചിരിക്കുന്നത്. അപ്പൊ അവരിതിൽ റെസ്പോൺസിബിൾ അല്ല. ഇപ്പോ ശ്രീ സതീഷ് ബസന്ത് പറഞ്ഞ ഇവർക്ക് രണ്ടാമത് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇവരിൽ നിന്ന് പണമിടാക്ക മാത്രമല്ല, ഇവർ ഈ ഇപ്പോൾ നിലവിലുള്ള 2-3 വനനിയമപ്രകാരം ഇവർ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ഇവർ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഒരു
മാത്രവുമല്ല, ആ പാവങ്ങൾക്ക് പിഴ അടയ്ക്കാനുള്ള തുകയുടെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വലിയ അതിശയം തോന്നും.
15 ലക്ഷം ഇപ്പൊ ഒരു ആദിവാസി
80 ലക്ഷത്തോളം രൂപയൊക്കെയാണ് ഈ നഷ്ടപരിഹാര തുകയായി ഈടാക്കുമെന്നൊക്കെ പറയുന്നത്.
ഒരു ആദിവാസി കുടുംബത്തിന് നമ്മൾ കേട്ടില്ലേ, 15 ലക്ഷം രൂപ അവർക്ക് അടയ്ക്കണമെന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
15 ലക്ഷം രൂപ.
അപ്പോ അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ മറവിലോ ചില ആളുകൾ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിന് ഈ നിർദോഷികളായ സാധുക്കളായ ആളുകൾ അവര് പീഡിപ്പിക്കപ്പെടരുത്, അവരെ അതിൽ നിന്ന് ഒഴിവാക്കണം.
Okay
അത് ഇടതുപക്ഷ ഗവൺമെന്റ് അടിയന്തരമായിട്ട് ചെയ്യണം എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
okay okay.